നിങ്ങൾ പത്രപ്രവർത്തകരാണ്. പത്രപ്രവർത്തകരായ നിങ്ങൾക്ക് രണ്ടായിരത്തി ആറിന് ശേഷം നിങ്ങളുടെ ശമ്പളം എങ്ങനെ പരിഷ്കരിച്ചു?
രണ്ടായിരത്തി ആറിൽ അങ്ങയുടെ ശമ്പളം എത്രയായിരുന്നു?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
മെമ്പർ സാർ,
എഴുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഞങ്ങളുടെ Basic pay എന്ന് പറയുന്നത്.
Basic.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇത് കുറവാ.
പിന്നെ ഡി എ ആണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ക്രോറല്ല.
Basic. അത് basic. എഴു- എഴുപതിനായിരം ബേസിക്കാ.
ആണ് hashmi. അവിടെ അവിടെ ഞാൻ പ- ഞാൻ പറയട്ടെ, ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഞാൻ പി എസ് സി മെമ്പർ ആകുമ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കിട്ടിയെങ്കിൽ ഞാൻ ഏകദേശം അറുപതിനായിരം രൂപ ഞാൻ ടാക്സ് പേ ചെയ്യുന്നു.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അതിൽ നിന്നാണ് എനിക്ക് വാഹനം ഓടേണ്ടത്, അതിൽ നിന്നാണ് എനിക്ക് വീട്ടുവാടക കൊടുക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ.
എത്രയാണ്? ഒരു ലക്ഷത്തി?
പി ഒരു ലക്ഷത്തി എൺപതിനായിരത്തി രൂപയാണ് എനിക്ക്
ഇപ്പൊ ടാക്സ് അടയ്ക്കൽ എല്ലാവരും ഇപ്പോ നമ്മൾ ശമ്പളത്തിന് ടാക്സ് അടയ്ക്കുമല്ലോ. ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എൺപതിനായിരം
എൺപത്തി എൺപതിനായിരത്തി സംതിങ്. അതെ അതെ. അത് hashmi, ഒരു കാര്യം കൂടെ, നിങ്ങൾ ഈ പി എസ് സി അംഗങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരം പറയുന്നുണ്ടല്ലോ. കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷന്റെ ശമ്പളം എത്രയാണ്?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അതുകൊണ്ടാ
കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ് വാങ്ങുന്നത്. അവിടുത്തെ അംഗങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തുല്യമായ ശമ്പളമാണ് വാങ്ങുന്നത്.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അതല്ല, ഹരിയാനയിലെ അവിടുത്തെ പി എസ് സി അംഗങ്ങൾ വാങ്ങുന്നത് പി എസ് സി ചെയർമാന് ചീഫ് സെക്രട്ടറിയുടെ ശമ്പളമാണ്. അവിടുത്തെ അംഗങ്ങൾക്ക് കൊടുക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ്.
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
അപ്പൊ അവരിത് രണ്ടായിരത്തി പതിനാറ് മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുക, രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സ്കെയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, ഇരുപത് വർഷങ്ങൾക്ക് സ- ഉള്ളിൽ ശമ്പളം പരിഷ്കരിക്കുന്ന ഏക വിഭാഗം എന്ന് പറഞ്ഞാൽ പി എസ് സി അംഗങ്ങൾ.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ആ ഒരു ശമ്പള പരിഷ്കരണമാണ് ഇപ്പൊ താമസിച്ചെങ്കിലും കൊണ്ടുവന്നത്. ആ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഈ ആശാ വർക്കേഴ്സിന്റെ ശമ്പള പരിഷ്കരണവുമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ അവരുടെ സേ- സേവന വർധനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിനെ ചർച്ചയ്ക്ക് വച്ചത് തന്നെ തെറ്റാണ്. ഇത് രണ്ടും രണ്ടാണ്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ?
ആശാ വർക്കേഴ്സ്
മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും ശ്രീ രാജേന്ദ്രൻ? പി എസ് സി മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര ദിവസം ആ, എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
നിങ്ങൾക്ക് തെരുവിലിറങ്ങി പണിയെടുക്കേണ്ടി വരുന്ന എത്രത്തോളം മണിക്കൂർ ഉണ്ടാവും?
hashmi, ഞാൻ പറഞ്ഞുതരാം. സാധാ- സാധാരണ
നിങ്ങൾക്ക് കയറിയിരിക്കാൻ ഒരു എ സി റൂമില്ലേ?
അല്ല, hashmi, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു എ സി കാറില്ലേ?
അല്ലല്ല, hashmi, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് സകലവിധമായ സൗകര്യങ്ങളില്ലേ ശ്രീ രാജേന്ദ്രൻ?
അല്ല, ആയിക്കോട്ടെ hashmi, കാര്യം കേൾക്കൂ.
ഈ ആശാ വർക്കർമാർ പണിയെടുക്കുന്ന ദിവസം പ- ആ, പന്ത്രണ്ടും പതിനാറും മണിക്കൂറാണ്.
അല്ല, പി എസ് സി അംഗങ്ങളെ സംബന്ധിച്ചോളം
അത് കറക്റ്റാണ്.
പെരുമഴയത്തും പൊരിവെയിലത്തും പണിയെടുക്കുന്നവരാണ്.
hashmi,
അവർക്കാണ് ഏഴായിരം രൂപ ഇരുന്നൂറ്റി മുപ്പത്തി ദിവസം.
hashmi, ഞാൻ പറയണതൊന്ന് കേൾക്കൂ.
നിങ്ങൾക്ക് എത്രയാണ് ഒരു ദിവസം?
നാനുണ്ടടാ നിനക്ക് ആഭാസൻ.
hashmi, ഞാൻ പറയുന്നത് കേൾക്കൂ. hashmi, ഞാൻ പറയുന്നത് കേൾക്കൂ. കാര്യം ആശാ വർക്കേഴ്സ് പണിയെടുക്കുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ആശാ വർക്കേഴ്സിന്റെ ഡിമാൻഡിനൊന്നും ഞങ്ങൾ എതിരല്ല. ഇവരെന്തിനാ ഞങ്ങളെ കൊണ്ടുവന്ന് അതിൽ കൂടെ കൊണ്ടുവന്ന് നിങ്ങളെ കൂട്ടിക്കെട്ടുന്നത്?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ.
ഈ രാജേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
hashmi, hashmi ഇത്
എന്താ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാ ഉറങ്ങുന്നത്?
വേണ്ടായിരുന്നു.
ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ. ദിവസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിദിന ശമ്പളം, മാസം രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം. ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടും. ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ. അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം, അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾ.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് നാളെ പടരട്ടെ.
അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് എ സി കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന ആ പാചക തൊഴിലാളികൾ പോകുന്നത്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
നിങ്ങൾ ഈ രണ്ടര ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞത് ഒന്നേകാൽ ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്, അത് രണ്ടരയായിട്ട് ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന്. തീർച്ചയായിട്ടും കിട്ടണം, കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ അഴിമതി നടക്കുന്നില്ലെന്ന് ശിവരഞ്ജിത്തും നസീമും ഒക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയപ്പോ കേരളം ഞെട്ടിയത് എങ്ങനെയാണെന്നറിയോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പി എസ് സിയുടെ കോപ്പി അടിച്ചതിന്റെ പേരില ഒന്നാം റാങ്കും എട്ടാം റാങ്കും ഒക്കെ വാങ്ങുന്നത്. ഞങ്ങള് നാട്ടുകാരും എസ് എഫ് ഐക്കാരും തമ്മിൽ കത്തിക്കൂത്ത് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ നാളെ ഇവന്മാരെ കാണുമ്പോ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് വന്നേനില്ലേ?
സമാധാനമായ
ഞങ്ങളൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നേനില്ലേ? ഈ കോപ്പി അടിച്ച് ജയിച്ചവന്മാരെ നിങ്ങൾ പി എസ് സിക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ചു ആശാ വർക്കറുടെ പണിയെടുക്കണം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ പി എസ് സി മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
നിങ്ങൾക്കെതിരെ സമരം ചെയ്തത് അനാവശ്യ സമരം, അനാവശ്യ സമരം.
ഷിൻഡോ, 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 ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു ഒരു കാര്യം.
സാറേ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അനാവശ്യ സമരമാണ് പോലും.
അല്ല, ഇത്ര കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
നിങ്ങളെയൊക്കെ ചൂലെടുത്തേ ചൂലെടുത്തടിക്കാത്തത് ഭാഗ്യമാണ്. ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല അല്ലല്ല, പി എസ് സി അംഗങ്ങൾ പി എസ് സി അംഗങ്ങളുടെ
അദ്ദേഹം വി ഡി സതീശന്റെ നൂറ്റൻപത് കോടി രൂപയുടെ അഴിമതിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
നിങ്ങളുടെ ഒരു എം എൽ എ നിയമസഭയ്ക്കകത്ത് പ്രസംഗിച്ചത്, അതിന് പുറത്ത് സി പി എമ്മിന്റെ ബാക്കി തൊണ്ണൂറ്റെട്ട് എം എൽ എമാർക്ക്, പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് പറയാനാവില്ല. എന്തുകൊണ്ടാണ് പറയാത്തത്? ഇനി അതിനപ്പുറത്ത് വി ഡി സതീശൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നിങ്ങളല്ലേ ഭരിക്കുന്നത്?
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
എന്തുകൊണ്ട് ഇതിങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുപോയി തിരിച്ച് കർണാടകയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഒക്കെ നിങ്ങൾ എന്ത് നോക്കിയിരിക്കുമായിരുന്നു? നാണമില്ല ഇതൊക്കെ പറയാനായിട്ട്?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഏതെങ്കിലും വെളിവില്ലാത്തവന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ട് അത് വീണ്ടും വന്ന് ചാനലുകളിൽ വന്ന് വീണ്ടും വൊമിറ്റ് ചെയ്യാനായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഇതൊക്കെ കേട്ടിരിക്കാനായിട്ട്.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. പിന്നെ നിങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടാൻ നോക്കുന്നു.
അത് ശരി.
പണ്ട് ബ്രണ്ണൻ കോളേജിന്റെ വരാന്തയിൽ ഊരിപ്പിടിച്ച വടിവാളിനും വാക്കത്തിയുടെയും മറ്റേ പിച്ചാത്തിയുടെയും ഒക്കെ മുന്നിലൂടെ വിരുമാറ് കാട്ടി നടന്നു.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
തോക്കിന്റെ മുമ്പിൽ മാറ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്ക് എന്തുകൊണ്ടാണ് വേട്ട എന്ന് പറയുന്നത്? നാണാവില്ലേ അതൊക്കെ പറയാനായിട്ട്?
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
നിങ്ങളെ വേട്ടയാടുന്നു എന്ന് നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾ കോടതി പോകണം. നിങ്ങൾ ആദ്യഘട്ടത്തിൽ ഇത്തരം ആക്ഷേപം വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞത് എന്താ? വീണയെ കേട്ടില്ല, വീണയുടെ ഭാഗവും വീണയുടെ കമ്പനിയുടെ ഭാഗവും കേട്ടില്ല എന്ന്.
വേണ്ടായിരുന്നു.
ആർ ഒ സി അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ കുറെ കൂടി വ്യക്തമായി. വീണയ്ക്ക് പറയാനുള്ളത് ഒന്നും പറഞ്ഞിട്ടില്ല, കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളും അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളതെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇപ്പൊ അതിനെക്കുറിച്ച് പറയുന്നില്ല.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഇത് അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു ഫ്രോഡ് അല്ലെന്ന്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അന്വേഷണം സീരിയസ് ആയിട്ടുള്ള ഒരു ഫ്രോഡ് അല്ലെന്ന്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഞാനും പറയുന്നത് തന്നെയാണ്. ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ മകനുമായി ബന്ധപ്പെട്ട്, മകന്റെ അമ്മായച്ചന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ വന്നിട്ടുള്ള മുഴുവൻ ആരോപണങ്ങളെയും ആക്ഷേപങ്ങളെയും അന്വേഷിക്കണം. അപ്പൊ കുറച്ചുകൂടി സീരിയസ് ആവും.
കേരളം ഒട്ടാകെ ഇളകും. ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
നിങ്ങൾ ഇപ്പൊ തള്ളി പറഞ്ഞ സ്വപ്ന സുരേഷ്, സ്വപ്ന സുരേഷിനെ നിയമിക്കാനായിട്ടുള്ള ചരടുവലി നടന്നത് ഏത് കമ്പനിയും ഏത് കൺസൾട്ടൻസിയുമായി ബന്ധപ്പെട്ടാണെന്നൊക്കെ അറിയാമല്ലോ.
എന്നെ സംശയിക്കരുത്.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.